Dathathreyan അത്രി മഹർഷിയുടെയും അനസൂയാദേവിയുടെയും പുത്രനാണ് Dathathreyan. അനസൂയാദേവി തന്റെ വിശുദ്ധിയിലും പാതിവൃത്യത്തിലും പ്രശസ്തയായിരുന്നു. ഒരിക്കൽ ത്രിമൂർത്തി പത്നിമാരായ പാർവതി, ലക്ഷ്മി, സരസ്വതി എന്നിവർ അനസൂയയുടെ പാതിവൃത്യ പരിശോധന നടത്താൻ തീരുമാനിച്ചു. അതിനായി അവർ സ്വപതിമാരെ അത്രി മഹർഷി ആശ്രമത്തിൽ ഇല്ലാതിരുന്ന നേരം നോക്കി അനസൂയ പക്കലെത്തിച്ചു. ത്രിമൂർത്തികൾ വൃദ്ധസന്യാസിമാരായി അനസൂയയുടെ പക്കലെത്തി ഭിക്ഷയാചിച്ചു. സ്വയം നഗ്നയായി തങ്ങളെ ആഹാരമൂട്ടണമെന്നുള്ള വ്യത്യസ്തമായ ആവശ്യമായിരുന്നു സന്യാസിമാരുടേത്. തന്റെ തീക്ഷ്ണമായ തപോശക്തി കൊണ്ട് അനസൂയാദേവി സന്യാസിമാർ മൂവരെയും ശിശുക്കളാക്കി മാറ്റി. ശേഷം സ്വയം വിവസ്ത്രയായി ശിശുക്കൾക്ക് പാലൂട്ടി. നിറഞ്ഞ മാതൃസ്നേഹം അനുഭവിച്ച ത്രിമൂർത്തികൾ തൽസ്വരൂപം പ്രാപിച്ച് അനസൂയാദേവിയെ അനുഗ്രഹിച്ചു. ഒരു വരം ചോദിക്കാനായി അവർ അനസൂയയോട് കൽപ്പിച്ചു. ത്രിമൂർത്തികളും ഒരുമിച്ചു ചേർന്ന ഒരു കുഞ്ഞിനെ നൽകണമെന്നുള്ള അനസൂയയുടെ ആവശ്യം അവർ അംഗീകരിച്ചു. ശേഷം മൂവരും ഏകഭാവം പൂണ്ട് അനസൂയയുടെ ഗർഭത്തിൽ അത്രി മഹർഷിയുടെ പുത്രനായി ജന്മം കൊണ്ടു. ത്രിമൂർത്തികളുടെ അംശം ഒന്നിച്ചു ചേർന്ന ശിശുവായതിനാൽ Dathathreyan എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. ദത്താത്രേയന്റെ മൂർത്തിഭാവത്തിൽ 3 ശിരസുകളും 6 ഭുജങ്ങളും ഭുജങ്ങളിൽ ത്രിമൂർത്തികളുടെ ആയുധങ്ങളോടും കൂടിയാണ് ഉള്ളത്.